Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. യു കെയിലുടനീളമുള്ള തൊണ്ണൂറ്റിയഞ്ച് ശാഖകൾ അടച്ചുപൂട്ടുവാൻ ഒരുങ്ങുന്നതായി സാന്റാൻഡെ പ്രഖ്യാപിച്ചു. ഇത് എഴുന്നൂറ്റി അൻപത് പേരുടെയെങ്കിലും ജോലി ഇല്ലാതാക്കുമെന്നാണ് പുറത്തുവരുന്ന പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഉപഭോക്താക്കൾ കൂടുതലായി ഓൺലൈൻ ബാങ്കിങ്ങിലേക്ക് മാറുന്നതോടുകൂടിയാണ് ഇത് പൂട്ടുവാനുള്ള പ്രധാന കാരണമായി പറയപ്പെടുന്നത്. ജൂൺ മുതൽ അതിന്റെ നാലിലൊന്ന് ശാഖകൾ അടച്ചുപൂട്ടുവാൻ ലക്ഷ്യമിടുന്നതായാണ് ഹൈ സ്ട്രീറ്റ് ബാങ്ക് അറിയിച്ചത്. കൂടാതെയുള്ള മാറ്റങ്ങളുടെ ഭാഗമായി മുപ്പത്തിയാറ് ശാഖകളിലെ സമയം വെട്ടിക്കുറയ്ക്കുകയും മറ്റ് പതിനെട്ട് ശാഖകളിൽ നിന്ന് മുൻ കൗണ്ടറുകൾ നീക്കം ചെയ്യുകയും ചെയ്യും. ബ്രാഞ്ചുകൾ നിർത്തലാക്കുമെന്നും പ്രഖ്യാപിച്ചു. യു കെയിലെ ഏറ്റവും പുതിയ ബാങ്കാണ് സാന്റാൻഡെ. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനാലിന് പുലർച്ചെയാണ് ബ്ലെൻഹെയിം കൊട്ടാരത്തിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ കവർച്ച നടന്നത്. കൊട്ടാരത്തിന് മുകളിലുള്ള ഒരു സ്റ്റാഫ് ഫ്ളാറ്റിൽ താമസിക്കുന്ന ഗസ്റ്റ് സർവീസ് സൂപ്പർവൈസറായ എലീനർ പൈസ് ഗ്ലാസ് പൊട്ടുന്ന ശബ്ദം കേട്ടുണർന്നു. തുടക്കത്തിൽ സംശയമൊന്നും തോന്നിയില്ലെങ്കിലും ഫയർ അലാറങ്ങൾ ഉടൻ മുഴങ്ങാൻ തുടങ്ങിയപ്പോഴാണ് എലീനർ പൈസിനെ പന്തികേട് തോന്നിയത്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവിടെ നിന്ന് ഓടിയെത്തിയ എലീനർ പൈസ് കണ്ടത് കൊട്ടാരത്തിൽ നടക്കുന്ന മോഷണമാണ്. അഞ്ചുപേർ ചേർന്ന് കൊട്ടാരത്തിലെ നാല് പോയിന്റ് എട്ട് മില്യൺ പൗണ്ട് വിലമതിക്കുന്ന സ്വർണ്ണ ടോയ്ലറ്റ് മോഷ്ടിക്കുകയായിരുന്നു. അമേരിക്ക എന്ന് പേരിട്ടിരിക്കുന്ന ആ ടോയ്ലറ്റ് ഇറ്റാലിയൻ കലാകാരൻ മൗറിഷോ കാറ്റലിന്റെ ഒരു പ്രവർത്തനപരമായ കലാസൃഷ്ടിയായിരുന്നു. ഒരു പ്രദർശനത്തിന്റെ ഭാഗമായി ഇത് കൊട്ടാരത്തിൽ സ്ഥാപിച്ചതായിരുന്നു. ടോയ്ലറ്റുമായി മോഷ്ടാക്കൾ ഒരു ഫോക്സ്വാഗൺ കാറിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോഷണക്കേസിൽ അറസ്റ്റിലായ ജെയിംസ് ഷീൻ കുറ്റം സമ്മതിച്ചു. അതേസമയം മുപ്പത്തിയൊൻപതുകാരനായ മൈക്കിൾ ജോൺസ് മോഷണക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടു. മറ്റു പ്രതികളായ ഫ്രെഡോയിനെ ക്രിമിനൽ സ്വത്ത് കൈമാറ്റം ചെയ്യുവാനുള്ള ഗൂഢാലോചന ആരോപിച്ച് ശിക്ഷിച്ചു. കുറ്റകൃത്യത്തിന്റെ അസാധാരണമായ സ്വഭാവം കലാപ്രേമികളെ ആകർഷിക്കുകയും മാധ്യമങ്ങളെ രസിപ്പിക്കുകയും ചെയ്ത ഒന്നായിരുന്നു. ഇതിന് പിന്നാലെ നിരവധി ടോയ്ലറ്റ് സംബന്ധമായ തമാശകളും സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമായിരുന്നു. ഇന്ന് കേരളത്തിൽ പ്ലസ് ടു കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പോകുന്നത് നഴ്സിംഗ് കോഴ്സുകളിലേക്കാണ്. ബയോസയൻസ് പഠിച്ച കുട്ടികൾ ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ പോകുമ്പോൾ കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികൾ ജനറൽ നഴ്സിംഗിന് പോകുന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. ഈ കുട്ടികളുടെയെല്ലാം ആഗ്രഹം എങ്ങനെയെങ്കിലും വിദേശത്ത് പോയി ജോലി സമ്പാദിക്കുക എന്നുള്ളതാണ്. എന്നാൽ നഴ്സിംഗ് കഴിഞ്ഞ് കെയർ വിസയിലെങ്കിലും യു കെയിൽ എത്തുവാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ പേരുടെ കണ്ണീരിൽ കുതിർന്ന അനുഭവങ്ങളാണ് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കെയർ വിസയ്ക്ക് വേണ്ടി ലക്ഷങ്ങൾ മുടക്കി ചതിക്കുഴിയിൽ വീണ നഴ്സുമാരുടെ അനുഭവങ്ങൾ ബി ബി സി വൻ പ്രാധാന്യത്തോടുകൂടി പ്രസിദ്ധീകരിക്കുന്നുമുണ്ട്. കേരളത്തിൽ കോതമംഗലത്ത് മാത്രം ഏകദേശം മുപ്പത് പേരോളമാണ് ലക്ഷക്കണക്കിന് രൂപ ഏജന്റുമാർക്ക് നൽകി ചതിക്കുഴിയിൽപ്പെട്ടത്. പക്ഷേ യു കെയിൽ എത്തിയവർക്ക് പോലും പ്രതീക്ഷിച്ച രീതിയിൽ ജോലി ലഭിച്ചില്ല. പലരും ശമ്പളമില്ലാത്ത പരിശീലന പരിപാടികളിൽ പങ്കെടുക്കേണ്ടി വന്നു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ചിലർക്കാകട്ടെ ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമാണ് ജോലി ലഭിച്ചത്. ഇനി നാട്ടിലെ വാർത്തകൾ. സ്ത്രീകൾക്ക് ക്ഷേമ പദ്ധതികൾ അനുവദിക്കുന്നതിന് സമാനമായി പുരുഷന്മാർക്ക് ആഴ്ചയിൽ രണ്ട് കുപ്പി വീതം മദ്യം നൽകണമെന്ന് Janata Dal M L A M T Krishnappa നിയമസഭയിൽ ആവശ്യപ്പെട്ടു. എക്സൈസ് നികുതിയിൽ നിന്ന് കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കുന്ന ബജറ്റിനെയും അദ്ദേഹം പരിഹസിച്ചു. മദ്യത്തിന്റെ നികുതി ഇടയ്ക്കിടെ കൂട്ടുന്ന സർക്കാർ നടപടി അന്യായമാണെന്ന് പറഞ്ഞ എം എൽ എ പുരുഷന്മാർക്ക് മദ്യപാനശീലം നിർത്താനാകില്ലെന്നും ചൂണ്ടിക്കാട്ടി. എന്നാൽ ദളും ബി ജെ പിയും ഉൾപ്പെടുന്ന എൻ ഡി എ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ശേഷം സൗജന്യ മദ്യവിതരണം നടത്തിയാൽ മതിയെന്ന് ഊർജ്ജമന്ത്രി കെ ജെ ജോർജ് മറുപടി നൽകി. മദ്യത്തിന്റെ ഉപയോഗം കുറയ്ക്കാനാണ് സിദ്ധരാമയ്യ സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ബഹിരാകാശ നിലയത്തിൽ നിന്നും തിരിച്ചെത്തിയ സുനിത വില്യംസിന് ഇഷ്ടഭക്ഷണമായ സമൂസ കൊണ്ട് വിരുന്നൊരുക്കുകയാണ് അവരുടെ കുടുംബാംഗങ്ങൾ. സുനിത ഉടൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന് അവരുടെ സഹോദരന്റെ ഭാര്യ ഫാൽഗുനി അറിയിച്ചു. ഇന്ത്യൻ ഭക്ഷണത്തോടും സംസ്കാരത്തോടും ഇഷ്ടം പുലർത്തുന്നയാളാണ് സുനിത വില്യംസ്. സമൂസയോടുള്ള അവരുടെ പ്രിയം വളരെ പ്രശസ്തമാണ്. ആദ്യ യാത്രയ്ക്ക് ശേഷം ബഹിരാകാശ നിലയത്തിൽ താമസിക്കുന്നതിനിടെ പുതുവത്സരാഘോഷത്തിന് സുനിത വില്യംസിന് സമൂസകൾ എത്തിച്ചിരുന്നു. രണ്ടാം യാത്രയിൽ സമൂസയുടെ പാക്കറ്റുകളുമായാണ് സുനിത പോയത്. ആദ്യ യാത്രയ്ക്ക് ശേഷം ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അന്നത്തെ രാഷ്ട്രപതി പ്രതിഭ പാട്ടീൽ സുനിതയ്ക്ക് നൽകിയ വിരുന്നിൽ പ്രത്യേകമായും സമൂസ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആരോഗ്യമന്ത്രിയും എൻ എച്ച് എം ഡയറക്ടറുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിന് പിന്നാലെ സമരം കടുപ്പിച്ചിരിക്കുകയാണ് ആശാവർക്കർമാർ. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ആശാവർക്കർമാർ നിരാഹാര സമരം തുടരും. ആശാവർക്കർമാരായ M A Bindu, P K P Thankamani, R Sheeja എന്നിവരാണ് ആദ്യം സമരം ആരംഭിക്കുന്നത്. അതിനിടെ ഇവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയെ ഇന്ന് കാണും. വീണ ജോർജ് ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. ആശാപ്രവർത്തകരുടെ സ്കീം കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണെന്നും നിർണായകമായ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും വീണ ജോർജ് പറഞ്ഞു. സംസ്ഥാനത്തിന് പറയാനുള്ളത് കൃത്യമായി അറിയിക്കുമെന്നും ഓണറേറിയം കൂട്ടണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നും ഡൽഹിയിലേക്ക് പോകുന്നതിനിടെ ആരോഗ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. വിരമിക്കൽ തീരുമാനം പിൻവലിച്ച് സുനിൽ ഛേത്രി മടങ്ങിയെത്തിയ മത്സരത്തിൽ മാലദ്വീപിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തകർത്തുവിട്ട് ഇന്ത്യ. രാജ്യാന്തര സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ രാഹുൽ ബേഖെ, ലിസ്റ്റൺ കൊളാസോ, സുനിൽ ഛേത്രി എന്നിവരാണ് ഇന്ത്യക്കായി വല കുലുക്കിയത്. ഇന്ത്യൻ ജേഴ്സിയിൽ ഛേത്രിയുടെ തൊണ്ണൂറ്റിയഞ്ചാം ഗോളാണ് ഷിലോങ്ങിൽ നേടിയത്. മുപ്പത്തിനാലാം മിനിറ്റിൽ ബ്രാൻഡൻ ഫെർണാണ്ടസ് എടുത്ത കോർണർ കിക്കിൽ നിന്നാണ് ഇന്ത്യയുടെ ആദ്യ ഗോൾ എത്തിയത്. ബോക്സിനകത്തുനിന്ന് പന്ത് വലയിലെത്തിച്ച് രാഹുൽ ബേഖെ. അറുപത്തിയാറാം മിനിറ്റിൽ നവോറ മഹേഷ് സിംഗ് എടുത്ത കോർണറിൽ മാലദ്വീപ് പ്രതിരോധ താരങ്ങളെ മറികടന്ന് ലിസ്റ്റൺ കൊളാസോ ഹെഡ് ചെയ്ത് പന്ത് വലയിലെത്തിച്ചു. ഇതോടെ സ്കോർ രണ്ടേ പൂജ്യം. എഴുപത്തിയാറ് മിനിറ്റിലായിരുന്നു ഇന്ത്യൻ ആരാധകർ കാത്തിരുന്ന ഇതിഹാസ താരത്തിന്റെ ഗോളെത്തിയത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പന്ത്രണ്ട് ദശാംശം ഒന്ന് നാല് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.